ഹായ് ഹലോ, ഇന്നത്തെ റെസിപ്പി ഒരു ഞണ്ട് റോസ്റ്റാണ്. വളരെ എളുപ്പത്തിൽ നല്ല ടേസ്റ്റി ആയിട്ട് നമുക്കെങ്ങനെയാണ് ഞണ്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഇതുവരെ ഞണ്ട് റോസ്റ്റ് ഒന്ന് ട്രൈ ചെയ്യാത്തവർ ഇതുപോലെ ഒന്ന് വെച്ചിട്ട് ട്രൈ ചെയ്ത് നോക്കൂ, നല്ല ടേസ്റ്റാണ്. നമ്മൾ കടയിൽ നിന്നൊക്കെ മേടിച്ച് ഞണ്ട് റോസ്റ്റ് കൂട്ടുന്നതിലും വീട്ടിലുണ്ടാക്കുകയാണെങ്കിൽ നമുക്ക് കൂടുതൽ ഉണ്ടാക്കുകയും ചെയ്യാം. അതുപോലെ തന്നെ നമുക്ക് സമയമെടുത്ത് പതുക്കെ കഴിച്ചും തീർക്കാം. ഈ ഞണ്ട് കഴിച്ച് തീർക്കുന്നത് കുറച്ച് ടാസ്ക്കാണല്ലേ, പക്ഷേ വീട്ടിലാകുമ്പോൾ നമുക്ക് അതൊക്കെ നല്ല ടൈം എടുത്ത് കഴിക്കാൻ പറ്റുമല്ലോ. അപ്പം ഞണ്ട് റോസ്റ്റ് കഴിക്കാത്തവർ മസ്റ്റായിട്ടൊന്ന് കഴിച്ച് നോക്കണേ. അപ്പോൾ ഇതാ ഞാൻ ഞണ്ട് റോസ്റ്റിന് ഒരു കിലോ ഞണ്ട് എടുത്തിട്ടുണ്ട്. ഇതുപോലെ ഇടത്തരം ഞണ്ടാണ് എടുത്തിട്ടുള്ളത്. നല്ല വലിയ ഞണ്ടാണ് റോസ്റ്റ് ചെയ്യാനൊക്കെ നല്ലത്. അതാകുമ്പോൾ അതിൽ നല്ലതുപോലെ മീറ്റ് കാണും. ഇത് ചെറിയ ഞണ്ടായതുകൊണ്ട് അധികം മീറ്റ് കുറവായിരുന്നേ. അപ്പോൾ ഇതാ ഞാൻ ഞണ്ടെല്ലാം നന്നായിട്ട് വൃത്തിയാക്കി എടുക്കുകയാണ്. ഉമ്മച്ചിയാണ് ഞണ്ട് വൃത്തിയാക്കി തരുന്നത്. അപ്പോൾ ആദ്യം തന്നെ അതിൻ്റെ കാലും കയ്യും എല്ലാം കട്ട് ചെയ്തിട്ട് അതിൻ്റെ പുറത്തുനിന്ന് ഒന്ന് വലിച്ചെടുത്താൽ പെട്ടെന്ന് തന്നെ വിട്ട് കിട്ടുവേ. എന്നിട്ട് അതിൻ്റെ കാലിൻ്റെ പീസിൻ്റെയും കൈയുടെ പീസിൻ്റെയും ഇതുപോലെ മുള്ളുള്ള ഭാഗമൊക്കെ കട്ട് ചെയ്തിട്ട് അതും കൂടെ എടുക്കണം. എന്നിട്ട് ഇത് ഉടച്ചൊന്നും കഴുകാതെ ചെറിയതായിട്ട് പതുക്കെ ഒന്ന് ഒന്ന് രണ്ട് പ്രാവശ്യം ഒന്ന് കഴുകിയെടുക്കണം. എന്നിട്ട് നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് റോസ്റ്റ് ചെയ്യാൻ തുടങ്ങാം. അതിനായിട്ട് ഞാനിതാ ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാവേ. നമുക്ക് ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ച് കൊടുക്കാം. ഞാനൊരു രണ്ട് ടേബിൾ സ്പൂണോളം എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി എണ്ണ നന്നായിട്ടൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് കുറച്ച് ഉലുവയാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു അര ടീസ്പൂണിന് താഴെ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. ഉലുവ ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഒന്ന് മൂത്ത് വരുമ്പോൾ നമുക്കിനി ഇതിലേക്ക് സവോളയും കുറച്ച് ചെറിയ ഉള്ളിയൊക്കെ ഇട്ട് കൊടുക്കാം. ഒരു മൂന്ന് വലിയ സവോള ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു പിടി ഉള്ളി, ചെറിയ ഉള്ളിയും കൂടെ തൊലിയൊക്കെ കളഞ്ഞ് അതും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ ഒരു എണ്ണയിലേക്ക് ഇട്ട് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കണം. എരിവിന് പച്ചമുളക് അത് നമ്മുടെ ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം. ഞാനൊരു നാല് പച്ചമുളക് ചെറുതായിട്ട് നീളത്തിൽ കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇഞ്ചി വെളുത്തുള്ളിയും കൂടെ ചതച്ചത് അത് ഒരു ടേബിൾ സ്പൂണോളം അതുകൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് അടച്ച് വെച്ചിട്ട് വഴറ്റിയെടുക്കാവേ. നന്നായിട്ട് വഴണ്ടി കിട്ടണം, എങ്കിലേ ഉള്ളൂ റോസ്റ്റിന് നല്ല ടേസ്റ്റ് ഉണ്ടാവത്തുള്ളൂ. ഏത് റോസ്റ്റ് ചെയ്താലും സവോള നന്നായിട്ട് വാടി കിട്ടണേ. നല്ലൊരു ബ്രൗൺ നിറമൊക്കെ ആയാലേ ഉള്ളൂ നമ്മുടെ റോസ്റ്റിന് അതനുസരിച്ച് ടേസ്റ്റ് കിട്ടത്തുള്ളേ. അപ്പം ഞാനിതാ സവോള അടച്ച് വെച്ച് വഴറ്റിയെടുക്കുകയാണ്. ഇടയ്ക്കിടയ്ക്ക് തുറന്ന് കൊടുത്തിട്ട് ഇളക്കി കൊടുക്കണേ. അപ്പോൾ ഇതാ ഞാൻ സബോള ഒന്ന് വാടി വന്നപ്പോൾ ഇതിലേക്ക് ഒരു രണ്ട് പഴുത്ത തക്കാളി ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അതും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഒരു പുളിക്കും നല്ലൊരു ടേസ്റ്റിനുമൊക്കെയാണ് തക്കാളി ഇട്ട് കൊടുക്കുന്നത്.
തക്കാളിയും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സാക്കി വീണ്ടും അടച്ചു വെച്ചു. അപ്പോൾ തക്കാളിയൊക്കെ നന്നായിട്ടൊന്ന് ഉടഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതാ നമുക്കിനി ഇതിലേക്ക് വേണ്ടുന്ന പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ തക്കാളി കണ്ടോ, ഇതുപോലെ നന്നായിട്ട് ഉടഞ്ഞ് കിട്ടണം. ഇനി നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ആദ്യം തന്നെ കുരുമുളക് പൊടിയാണ് ചേർക്കുന്നത്. കുരുമുളക് പൊടിയാണ് മെയിനായിട്ട് നമ്മൾ ഈ റോസ്റ്റിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത്. ഞാനൊരു ഒന്നര ടീ ടേബിൾ സ്പൂണോളം കുരുമുളക് പൊടി ചേർക്കുന്നുണ്ട്. അപ്പോൾ എരിവ് കുറവ് മതി എന്നുണ്ടെങ്കിൽ കുറച്ച് ചേർത്താൽ മതിയേ. അപ്പോൾ എരിവില്ലാത്ത മുളക് പൊടി ഞാൻ ഒരു മുക്കാൽ ടേ ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുരുമുളക് പൊടി അത്രയും ചേർക്കുന്നതുകൊണ്ട് തന്നെ എരിവുള്ള മുളക് പൊടി ചേർക്കണ്ട, പിരിയമുളക് പൊടി ചേർത്ത് കൊടുത്താൽ മതി ഒരു കളറിന് വേണ്ടിയിട്ട്. ഇനി അതുപോലെ തന്നെ മുക്കാൽ ടീസ്പൂൺ മല്ലിപ്പൊടിയും ഗരം മസാലയും ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സാക്കി കൊടുക്കാം. പൊടികളുടെയൊക്കെ പച്ച മണമൊന്ന് മാറിക്കിട്ടണേ. അപ്പോൾ സവോള സവോളയിലേക്ക് ആ പൊടികളൊക്കെ ചേർന്ന് നന്നായിട്ടൊന്ന് വരട്ടിയെടുക്കാം.
ഒരു രണ്ട് മൂന്ന് മിനിറ്റോളം ഇതുപോലെ മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിനി ഇതിലേക്ക് നല്ല ചൂടുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു ഗ്ലാസ് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ല ചൂടുള്ള വെള്ളമാണെങ്കിൽ പെട്ടെന്ന് തന്നെ സവോള ഒന്നും കൂടെ സോഫ്റ്റായും കിട്ടും, പെട്ടെന്ന് അരപ്പ് തിളച്ചും കിട്ടുമല്ലോ. അപ്പം നന്നായിട്ട് ചൂടുവെള്ളം ഒഴിച്ച് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഇനി നമുക്ക് ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന ഞണ്ടിട്ട് കൊടുക്കാവേ. ഈ ഒരു സമയത്ത് ഉപ്പ് പോരാന്നുണ്ടെങ്കിൽ കുറച്ച് ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. ഞാൻ കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നേ. ഇനി നമുക്ക് ക്ലീൻ ചെയ്ത ഞണ്ട് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കണം. ഞണ്ടിൻ്റെ കൈയും കാലും ഒന്നും കളയരുതേ, അതൊക്കെ കഴിക്കാനായിട്ടും ടേസ്റ്റാണ്. വലിയ ഞണ്ടെടുത്താൽ അതിൽ നല്ല ദശ കാണും, കഴിക്കാനായിട്ട് ഒരുപാട് മീറ്റ് കിട്ടും. പക്ഷേ ചെറിയ ഞണ്ടായതുകൊണ്ട് തന്നെ ഇതിന് നന്നായിട്ട് മീറ്റ് കുറവായിരുന്നേ. എങ്കിലും ഞണ്ടാകുമ്പം ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണല്ലോ അല്ലേ. ഇവിടെ എല്ലാവരുടെയും ഇഷ്ടപ്പെട്ട ഒരു ഐറ്റമാണ് ഈ ഞണ്ട്. എപ്പോഴും ഒന്നും കിട്ടത്തില്ലല്ലോ, വല്ലപ്പോഴും ഒക്കെ അല്ലേ ഇങ്ങനെ ഫ്രഷ് ഞണ്ട് കിട്ടത്തുള്ളൂ. അതുകൊണ്ട് തന്നെ കുട്ടികൾക്കൊക്കെ ഇഷ്ടമാണ്. അപ്പോൾ ഇതാ ഞാൻ ഞണ്ടെല്ലാം ഇട്ട് കൊടുത്തിട്ട് ആ ഞണ്ടിലേക്ക് അരപ്പൊക്കെ എത്തുന്ന പോലെ എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഞണ്ട് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടുവേ. ഒരു അഞ്ച് മിനിറ്റൊക്കെ കഴിയുമ്പോൾ ഞാനിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കുകയാണ്. കണ്ടോ, നന്നായിട്ട് എല്ലാം കൂടെ നന്നായിട്ട് തിളച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി നന്നായിട്ട് വീണ്ടും ഒന്ന് തിളച്ച് അടച്ച് നമുക്ക് വീണ്ടും ഒന്ന് അഞ്ച് മിനിറ്റ് വേവിച്ചെടുക്കണം. അപ്പോൾ ഇതുപോലെ എല്ലാം ഒന്ന് തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് കൊടുക്കാമേ. എന്നിട്ട് വീണ്ടും ഒരു അഞ്ച് മിനിറ്റോളം അടച്ച് വെച്ചിട്ട് ഒന്നും കൂടെ കുക്ക് ചെയ്തെടുക്കാം. ഞണ്ടും ചെമ്മീനും കൂന്തലും ഒക്കെ ഒരേ ഒരു ഒരുപോലത്തെ ഒരു ടേസ്റ്റാണ് അല്ലേ. ഇതൊക്കെ പെട്ടെന്ന് വെന്തും കിട്ടും. അപ്പം ഞണ്ടിതാ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മെയിനായിട്ടൊരു സാധനം ചേർത്ത് കൊടുക്കണം. ഇതിന് ടേസ്റ്റ് കൂട്ടുന്ന ഒരു ഐറ്റമാണ് നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ. ഒരു ഗ്ലാസ് നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. തേങ്ങാപ്പാലും കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഗ്യാസ് ഓഫാക്കി കൊടുക്കാമേ. ഇനിയിപ്പോൾ ഇത് തിളപ്പിക്കുകയൊന്നും വേണ്ട ഈ കറി. ഇനി നമുക്കിതിലേക്ക് കുറച്ച് മല്ലിയിലയും കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കണം. കുറച്ചധികം തന്നെ മല്ലിയിലയൊക്കെ ചേർത്ത് കൊടുത്താൽ നല്ല ടേസ്റ്റ് ആയിരിക്കുമേ. അപ്പോൾ കുറച്ച് മല്ലിയില അധികം തന്നെ ചെറുതായിട്ട് അരിഞ്ഞിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ ഇത്രയും മാത്രമുള്ള. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് അടച്ച് വെക്കാം. ഇത് നന്നായിട്ട് ചൂടാറിയതിന് ശേഷം ഞണ്ടിലേക്ക് അരപ്പൊക്കെ പിടിച്ചിട്ട് കഴിക്കാനാണ് നല്ല ടേസ്റ്റ്. പക്ഷേ ഇവിടെ കുട്ടികൾ വിശന്നിട്ട് പെട്ടെന്ന് തരാൻ ചോദിച്ച് നിൽക്കുകയാണ്. ഞണ്ടൊക്കെ കാണുമ്പോൾ ഒന്നും കൂടെ വിശപ്പ് കൂടുമല്ലോ. അപ്പം ഞാനിതാ ചൂടോടുകൂടി തന്നെ സെർവ് ചെയ്യാണ്. ചൂടോടുകൂടി സെർവ് ചെയ്താലും നല്ല ടേസ്റ്റാണ്. അപ്പത്തിനും ചപ്പാത്തിക്കും ദോശയ്ക്കുമൊക്കെ കൂടെ കഴിക്കാനായിട്ടും അതുപോലെ ചോറിൻ്റെ കൂടെ കഴിക്കാനായിട്ടും അടിപൊളി തന്നെയാണ്. ഞങ്ങളിവിടെ ചോറിനോടൊപ്പമാണ് സെർവ് ചെയ്തത്. അപ്പോൾ ഇഷ്ടമായാലും നിങ്ങളുടെ കൂട്ടുകാർക്ക് കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, bye.